kozhikode eranjippalath യുവതിയെ ലോഡ്ജിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ദുരൂഹത. ഫസീലയുടെ ഒപ്പമുണ്ടായിരുന്ന സുഹൃത്ത് അബ്ദുൽ സനൂഫിനെ കാണാനില്ല. യുവാവിന്റെ കാർ പോലീസ് പാലക്കാട്ട് നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അബ്ദുൽ സനൂഫിനെതിരെ ഫസീല നേരത്തെ ഒറ്റപ്പാലത്ത് പീഡനക്കേസ് നൽകിയിരുന്നു.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. മലപ്പുറം വെട്ടത്തൂരിലുള്ള മുപ്പത്തിയഞ്ച് വയസ്സുള്ള ഫസീല എന്നൊരു യുവതി തൃശ്ശൂർ ജില്ലയിലെ തിരുവില്വാമലയിലെ സനൂഫും എന്ന സുഹൃത്തും ഒന്നിച്ചിട്ട് kozhikode eranjippalathുള്ള ഒരു ലോഡ്ജിൽ റൂം എടുക്കുമ്പോൾ അവരുടെ പ്രതീക്ഷ ജീവിതം ഇനിയും ഒരുപാട് കാലത്തേക്കുണ്ട്, ഒരുപാട് സ്വപ്നങ്ങൾ ബാക്കിയുണ്ട് എന്നുള്ളതായിരുന്നു. മൂന്ന് ദിവസത്തേക്കാണ് ആ ലോഡ്ജിൽ റൂം എടുത്തത്. പക്ഷേ ആ നിമിഷം ഫസീല അറിഞ്ഞില്ല തൻ്റെ ജീവിതം മാറി മറിയാൻ പോവാണ് എന്നുള്ളത്. രണ്ടുപേരും റൂം എടുത്തു. റൂം എടുത്തിട്ട് ഇവർ ഇതിൻ്റെ ആധാർ കാർഡും ഫോൺ നമ്പറും ഇതൊക്കെ അവിടെ കൊടുത്തു. അങ്ങനെ കൊടുത്തിട്ടാണല്ലോ ഒരു റൂം കിട്ടുള്ളൂ. ഇതിനിടയിൽ ഇതിൻ്റെ അഡ്വാൻസ് എങ്കിലും കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ ഈ സനൂഫ് പറഞ്ഞു, ഞാൻ ക്യാഷ് കയ്യിലെടുത്തിട്ടില്ല, ഞാൻ പുറത്തു പോയി ക്യാഷ് എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞു. കാരണം ഈ എ ടി എമ്മിൽ പോയാൽ ക്യാഷ് കിട്ടുമല്ലോ. അങ്ങനെ പറഞ്ഞിട്ടാണ് പിറ്റേ ദിവസം സനൂഫ് ആ റൂമിൽ നിന്ന് പോകുന്നത്. സനൂഫ് ഈ സനൂഫിനെ തിരിച്ചു വരാതെ എന്ന് കണ്ടപ്പോൾ ഹോട്ടലിൻ്റെ ആളുകൾ, ലോഡ്ജിൻ്റെ ആളുകൾ റൂം പരിശോധിച്ചു. റൂം പുറത്തുനിന്ന് പൂട്ടിക്കാണ്. പുറത്തുനിന്നുള്ള റൂം പൂട്ടിയത് കണ്ടപ്പോൾ ഇവർ അകത്ത് കയറി നോക്കുമ്പോൾ കാണുന്നൊരു നടുക്കുന്നൊരു കാഴ്ച, ആ ഫസീല എന്ന യുവതി മരണപ്പെട്ട് കിടക്കുന്നു. അനങ്ങുന്നില്ല, വിളിച്ചിട്ടും അനങ്ങുന്നില്ല. ഉടൻ തന്നെ ഡോക്ടറെ വിളിച്ചുകൊണ്ട് വന്നു പരിശോധിച്ചപ്പോഴാണ് മണിക്കൂറുകൾക്ക് മുൻപ് ഈ യുവതി മരണപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത്. എന്താണ് ഈ മരണത്തിന് കാരണം? കൊലപാതകമാണോ? ഈ സനൂഫ് എവിടെ? ഏതായാലും പരിശോധനയിൽ ഇതൊരു ഇതൊരു ബലം പ്രയോഗിച്ച അടയാളങ്ങളൊന്നും കാണുന്നില്ല. ഇനി ബാക്കി അറിയണമെങ്കിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കൃത്യമായിട്ട് കിട്ടണം. പക്ഷേ ഈ സനൂഫ് ആരാണ്? എവിടുന്നാണ് ഈ ഫസീല എന്തിനാണ് ഇവിടെ വന്ന് റൂമെടുത്തത്? ഇതായി പിന്നെ അന്വേഷണം. സനൂഫ് കൊടുത്ത ഫോൺ നമ്പറുകളും സനൂഫിന്റെ മറ്റു രേഖകളും ഇതൊക്കെ വ്യാജമാണെന്ന് കണ്ടെത്തി. സനൂഫിന്റെ വീട് ശരിക്ക് തൃശ്ശൂർ ജില്ലയിലെ തിരുവല്ലാമലയിലാണ്. എങ്ങനെയാണ് സനൂഫിനും ഫസീലയും തമ്മിൽ സൗഹൃദം? ഫസീല നേരത്തെ ഒരു കല്യാണം കഴിച്ച ഒരാളാണ്, ഡിവോഴ്സ് ചെയ്തു. രണ്ടാമതും വേറൊരു കല്യാണം കഴിച്ചു. അതിപ്പോൾ ഡിവോഴ്സിന്റെ കേസിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് ഈ സനൂഫിനെ പരിചയപ്പെടുന്നത്. സനൂഫുമായി സൗഹൃദത്തിലായി. ഇതിനിടയിൽ ഒറ്റപ്പാലത്ത് വെച്ച് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് ഈ സനൂഫിനെതിരെ ഒരു കേസ് കേസൊക്കെ ഉണ്ടായിരുന്നു. ആ കേസ് നടന്നുകയും ഇവർ തമ്മിലുള്ള ബന്ധങ്ങളൊക്കെ ഡിസ്കണക്ട് ആവുകയും ചെയ്തതാണ്. വീണ്ടും സനൂഫുമായി സൗഹൃദത്തിലായി. അങ്ങനെയാണ് ഈ ഒരു kozhikode eranjippalathുള്ള ഈ ലോഡ്ജിൽ ഫസീലയും സനൂഫും റൂം എടുക്കുന്നത്. മൂന്ന് ദിവസത്തേക്കാണ് എന്നാണ് ഹോട്ടൽ ഉടമയോട് പറഞ്ഞിരുന്നത്. പക്ഷേ അതിനു മുൻപ് ഈ ഒരു യുവതി മരണപ്പെട്ടു. ഈ യുവതിയുടെ മരണത്തിന്റെ കാരണം എന്താണ്? ഇവന്റെ ഒരു ഒരു വാഹനത്തിലാണ്, കാറിലാണ് ഇവർ വന്നിരുന്നത്. ആ കാറാണെങ്കിൽ സനൂഫിന്റെ കാറല്ല. പരിശോധനയിൽ ആ കാറ് പാലക്കാട് ഭാഗത്ത് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തുകയും ചെയ്തു. യുവതി മരണപ്പെട്ടപ്പോൾ ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ ആരും അറിയാതെ അവിടുന്ന് രക്ഷപ്പെടാനാണ് സനൂഫ് ശ്രമിച്ചത്. അങ്ങനെ വാതിൽ പുറത്തുനിന്ന് പൂട്ടി, അങ്ങനെ വേഗത്തിൽ മുങ്ങി. ഇതാണ് പോലീസ് അനുമാനിക്കുന്നത്. ഇതിനിടയിൽ മറ്റെന്തെങ്കിലും നടന്നിട്ടുണ്ടോ, ബലപ്രയോഗം നടന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ അറ്റാക്ക് ആണോ എന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഇനി ഇതിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരണം. നമ്മൾ കരുതും നമ്മൾ ചെയ്യുന്നതൊന്നും ആരും കാണുന്നില്ല, ആരും അറിയുന്നില്ല, നമ്മൾ മാത്രമേ അറിയുന്നുള്ളൂ എന്നുള്ളത്. പക്ഷെ എല്ലാം നിരീക്ഷിക്കുന്ന ഒരു ഉടയ തമ്പുരാൻ നമുക്കുണ്ട്. എന്തുകൊണ്ടായിരിക്കും രണ്ട് തവണ വിവാഹം കഴിച്ച് ആ രണ്ട് വിവാഹങ്ങളും പരാജയപ്പെട്ട് ഒരിക്കൽ തന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് കേസ് കൊടുത്ത ഈ ഒരു യുവാവിൽ സനൂഫിനൊപ്പം ഈ ഫസീല പോയിട്ടുണ്ടാവുക? നമ്മൾ വിചാരിക്കുന്നതിനും അപ്പുറത്താണ് ഓരോരുത്തരുടെ ജീവിതങ്ങൾ. നമ്മൾ കരുതും നമ്മൾ വളരെ സംശുദ്ധരായിട്ട് ജീവിക്കുകയാണ്, അതുകൊണ്ട് നമ്മൾ ജീവിക്കണ പോലെ എന്തുകൊണ്ട് ആളുകൾക്ക് ജീവിച്ചുകൂടാന്നുള്ളത്. ഒരു പക്ഷെ അവർക്ക് അവരുടേതായ ന്യായങ്ങളുണ്ടാവും. എല്ലാവരും ആഗ്രഹിക്കുന്ന ലൈഫിൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് മനസ്സമാധാനം, മറ്റൊന്ന് സന്തോഷം. ഇത് ആഗ്രഹിക്കാത്ത ആളുകളില്ലല്ലോ. സന്തോഷം കിട്ടാൻ വേണ്ടി നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയോ, ആരോട് സംസാരിച്ചാലാണ്, ആരോട് സൗഹൃദം ഉണ്ടായാലാണ് സന്തോഷം ഉണ്ടാവുക വെച്ചാൽ നമ്മൾ അങ്ങോട്ട് പോകും. അത്തരമൊരു അന്വേഷണത്തിലാണ് നമുക്ക് ചില മാരിറ്റൽ അഫെയറുകൾ, മറ്റു ചില വേണ്ടാത്ത ബന്ധങ്ങളൊക്കെ വരിക. പക്ഷെ ആ ബന്ധങ്ങളിലെ സന്തോഷം നമുക്ക് മനസ്സമാധാനം നൽകുന്നുണ്ടോ എന്നുള്ളതാണ് രണ്ടാമത് നോക്കേണ്ടത്. ചില ബന്ധങ്ങൾ കൊണ്ട് നമുക്ക് മനസ്സമാധാനം ഉണ്ടാവില്ല, ചില സൗഹൃദങ്ങൾ കൊണ്ട് നമുക്കുള്ള മനസ്സമാധാനം പോകും. ഇപ്പൊ ഒരു ഭാര്യ ഭർത്താവ് അറിയാതെ ഒരു സൗഹൃദം ഉണ്ടാക്കിയെന്ന് വിചാരിക്കുക. ആ ഭാര്യ വളരെ സന്തോഷവതിയായിരിക്കും, കാരണം അപ്പുറത്തുള്ള ആള് സന്തോഷിക്കാവുന്ന വാക്കുകളൊക്കെ നൽകുന്നുണ്ട്. പക്ഷേ അത് തൻ്റെ പങ്കാളി അറിഞ്ഞാൽ അവിടെ എന്ത് നഷ്ടപ്പെടുന്നു? മനസ്സമാധാനം നഷ്ടപ്പെടുന്നു. അപ്പൊ ഒരു മനുഷ്യൻ ശരാശരി അന്വേഷിക്കേണ്ട ഒരു കാര്യം സന്തോഷവും സമാധാനവും മനസ്സമാധാനവുമാണ്. നമ്മൾ സന്തോഷത്തിന് മാത്രം നമ്മൾ മുൻകൈ എടുക്കുമ്പോൾ മനസ്സമാധാനം നഷ്ടപ്പെടുമെങ്കിൽ ആ സന്തോഷം ഒഴിവാക്കലല്ലേ നല്ലത്. എല്ലാ സന്തോഷങ്ങളുടെ പിന്നിലും അതിലും വലിയൊരു ദുഃഖം ഒളിച്ചിരിപ്പുണ്ടാവും. ഇന്ന് കാണുന്നത് എവിടെ നോക്കിയാലും ഇത്തരം അനാവശ്യമായ ബന്ധങ്ങളിൽ ചാടി ജീവിതം നഷ്ടപ്പെടുത്തുന്ന ആളുകളാണ്. ഒന്ന് നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾ ഓർക്കുക. നമുക്കൊരുപാട് ഇപ്പം എനിക്കൊരു ഒരു വീട്ടമ്മ വിളിച്ചിട്ട് പറയാണ്, ഞാൻ ഒരാളുമായിട്ട് സൗഹൃദത്തിലായി, ഭർത്താവ് അറിയാതെ ഒരു പ്രണയത്തിൽ, ഇനി ഇതിൽ നിന്ന് വിട്ടുമാറാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഈ ഒരു പ്രണയം കൊണ്ട് എന്താണ് കിട്ടുന്നൊരു വികാരം, എന്താണ് സന്തോഷം കിട്ടുന്നുണ്ടോ എന്ന് വെച്ച്. ഒരുപാട് സന്തോഷങ്ങളുണ്ട്. എൻ്റെ ഭർത്താവിൽ നിന്ന് കിട്ടാത്ത സന്തോഷങ്ങളൊക്കെ എനിക്ക് ലഭിക്കുന്നത് ആ ഒരു സുഹൃത്തിൽ നിന്നാണ്. ഓക്കെ, സമ്മതിച്ചു. എങ്ങനെയാണ് നിങ്ങൾക്ക് ആ ഒരു സന്തോഷങ്ങൾ ലഭിക്കുന്നത്? അയാളുടെ സാമീപ്യം, അയാളുടെ സംസാരം, അയാൾ എന്നോട് ഒന്നിച്ച് നിലവെക്കുന്നത്, ഞാൻ പറയുന്നത് കേൾക്കാൻ ശ്രമിക്കുന്നത്, ഈ പറയുന്ന കാരണങ്ങളൊക്കെയാണ് എനിക്ക് സന്തോഷങ്ങൾ. വേറെ ഞങ്ങൾ തമ്മിലുള്ള മറ്റു മോശം രീതിയിലുള്ള ബന്ധങ്ങളൊന്നുമില്ല. ഞങ്ങൾ തമ്മിൽ കാണൽ പോലുമില്ല. ഞങ്ങൾ വല്ലപ്പോഴും ഒന്ന് വീഡിയോ കോൾ ചെയ്യും, നേരിട്ട് കാണലേയില്ല. പക്ഷേ എനിക്കൊരു വലിയ സന്തോഷമുണ്ടാക്കുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങളിപ്പോൾ വിട്ടൊഴിഞ്ഞ് മാറണം എന്ന് വിളിച്ച് എന്നെ വിളിച്ച് ഉപദേശം തേടാൻ കാരണം, അഡ്വൈസ് തേടാൻ കാരണം എന്താണ്? അപ്പോൾ ഈ സ്ത്രീ പറയുന്നതാണ്, എനിക്കൊരൊട്ടും മനസ്സമാധാനമില്ല, ആ ഒരു ബന്ധം എനിക്ക് മനസ്സമാധാനം നൽകുന്നില്ല. അതെന്തുകൊണ്ടാണ് നൽകാത്തത്? അതെൻ്റെ ഭർത്താവിനെ ഞാൻ വഞ്ചിക്കുന്നതല്ലേ? ഞാൻ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ മക്കളോട് കാണിക്കുന്നൊരു വഞ്ചനയല്ലേ? എൻ്റെ മക്കളോട് ഞാൻ നല്ല കുട്ടികളാകണമെന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുകയാണ് ഞാനൊരു നല്ല കുട്ടിയല്ലല്ലോ, ഞാനൊരു നല്ല വ്യക്തിയല്ലല്ലോ, എൻ്റെ പങ്കാളിയെ വഞ്ചിച്ചിട്ടൊരു മറ്റൊരു സൗഹൃദമുണ്ടാക്കി അതിലൂടെയല്ല ഞാൻ സന്തോഷം കണ്ടെത്തുന്നത് എന്നാണ് യുവതി പറയുന്നൊരു ന്യായം.
അപ്പം ഞാൻ ചോദിച്ചു, സന്തോഷം നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്, പക്ഷെ ആ സന്തോഷം നിങ്ങൾക്ക് മനസ്സമാധാനം നൽകുന്നില്ല. മനസ്സമാധാനം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒന്ന്. ആ മനസ്സമാധാനം കിട്ടാതെ വന്നപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ വല്ലാത്ത സ്ട്രെസ്സ് വന്നു. അതിനൊരു പരിഹാരം കാണാനല്ലേ നിങ്ങൾ എന്നെ വിളിച്ചത് വെച്ചു. അതെ, അത് തന്നെയാണെന്ന് പറഞ്ഞു. എങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ടാ സന്തോഷമുണ്ടാക്കുന്ന കാര്യം ഉപേക്ഷിച്ചുകൂടാ? അതിനിവർക്ക് കഴിയുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ പറയുന്നതൊന്നും പ്രവർത്തിക്കുന്നത് മറ്റൊന്നുമാണ്. നിങ്ങൾക്ക് സന്തോഷം നൽകുന്ന ഒരു കാര്യം, ഇപ്പൊ ഐസ്ക്രീം എന്ന് പേരുള്ളത് നമുക്ക് ഇഷ്ടമാണ്, ഇഷ്ടമുണ്ടാക്കുന്ന ഒരു കാര്യം. ചില ആളുകൾക്ക് ഇഷ് ആ ഐസ്ക്രീം കഴിച്ചാൽ തൊണ്ടവേദന വരും. ഒരു ഗായകൻ ഐസ്ക്രീം കഴിക്കാറില്ല, ഇഷ്ടമുണ്ടെങ്കിൽ പോലും കഴിക്കലില്ല. എന്തുകൊണ്ടാണ്? അയാളുടെ കരിയറിൽ മനസ്സമാധാനം എന്നുള്ളത് പോകും. നിങ്ങൾക്ക് ഇത്തരമൊരു ലൈഫിൽ ആ സന്തോഷമുണ്ടാക്കുന്ന ഘടകം എന്തുകൊണ്ട് നിങ്ങളുടെ പങ്കാളിയിൽ നിന്ന് തന്നെ ലഭിച്ചുകൂടാ? പങ്കാളിയോട് സ്നേഹത്തിൻ്റെ ഭാഷയിൽ, പങ്കാളിയോട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങൾ പരിഹരിച്ച് അതേ സന്തോഷങ്ങൾ, അതേ കേൾക്കലുകൾ, അതേ കേൾവി, ഇതൊക്കെ നിങ്ങൾക്ക് ഈ പങ്കാളിയിൽ നിന്ന് സ്വീകരിക്കുമ്പോൾ അവിടെ നിങ്ങൾക്ക് സന്തോഷവും മനസ്സമാധാനവും ഒന്നിച്ച് കിട്ടില്ലേ എന്ന് പറയും. അത് കിട്ടും. അതിന് അയാൾ കൂടി തയ്യാറാവണ്ടേന്നായി. അയാൾ കൂടി തയ്യാറാവണമെങ്കിൽ രണ്ടുപേരും ഒരു കൗൺസിലിങ്ങിന് പോകൂ. എന്നിട്ട് എന്താണ് നിങ്ങൾക്കിടയിലുള്ള സൈലൻ്റായ പ്രശ്നം എന്നുള്ളത് നോക്കൂ. രണ്ടുപേരും പിന്നീട് ഒരു കൗൺസിലിങ്ങിന് പോയി. കൗൺസിലിങ്ങിന് പോയിട്ട് യുവതി കൗൺസിലറോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു, എനിക്ക് ഇങ്ങനെ ഒരു ബന്ധങ്ങളുണ്ട്, ഒരിക്കലും നിൻ്റെ ഹസ്ബൻഡ് ഇത് അറിയാൻ പാടില്ല. ഇല്ല, അങ്ങനെ അറിയില്ല. ഹസ്ബൻഡിനോട് കാര്യങ്ങൾ പറഞ്ഞു. ഹസ്ബൻഡ് ജോലി തിരക്കിനിടയിൽ നല്ലൊരു കേൾവിക്കാരനല്ല, ഒട്ടും റൊമാൻറ്റിക് അല്ല, അവൾ പറയുന്നത് കേൾക്കാനോ സംസാരിക്കാനൊന്നും വളരെ താല്പര്യം, ഒരു തരം വരണ്ടുണങ്ങിയ മരുഭൂമി പോലെയുള്ളൊരു മനസ്സ്. ആ കാര്യങ്ങൾ പറഞ്ഞു. കൗൺസിലിങ്ങിൽ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ നടത്തിയപ്പോൾ ഭർത്താവിന് തൻ്റെ പിഴവുകൾ മനസ്സിലായി, ഭാര്യയ്ക്ക് നിന്ന് രക്ഷകനും കിട്ടി. ഇന്നിതാ സന്തോഷത്തോടു കൂടി ആ യുവതി തൻ്റെ സന്തോഷവും തൻ്റെ മനസ്സമാധാനവും ഭർത്താവിൽ നിന്ന് യഥേഷ്ടം ലഭിക്കുന്നു. വളരെ സന്തോഷത്തോടെയാണ് എനിക്ക് വീണ്ടും അവർ വിളിച്ചത്. സാറേ, നിങ്ങൾ എനിക്ക് നൽകിയ അഡ്വൈസ് വളരെ ഉപകാരപ്രദമായി. ഞാനിന്ന് സന്തോഷവതിയാണ്, മനസ്സമാധാനത്തോടു കൂടി ജീവിക്കുന്നു. ഒടുവിൽ ഞാൻ എൻ്റെ ഭർത്താവിനോട് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു. എല്ലാം കഴിഞ്ഞ് റെഡിയായിട്ട് പറഞ്ഞതുകൊണ്ട് ഭർത്താവ് ആദ്യം ഒന്ന് ഷോക്കിംഗ് ആയി, എന്നെ കുറെ ചീത്ത പറഞ്ഞു. ചീത്ത പറഞ്ഞെങ്കിലും ഞാനത് മുഴുവൻ കേട്ടു, ഞാനത് കേൾക്കാൻ അർഹയാണ്. എന്നിട്ട് ആ ഭർത്താവിനോട് ഞാൻ സ്നേഹത്തോടെ പറഞ്ഞു, അത് കഴിഞ്ഞു പോയൊരു അധ്യായമാണ്, എനിക്കിങ്ങനെ ഒരാൾ തന്നൊരു ഉപദേശമാണ് ഇത് മാറാൻ എന്നെ പ്രേരിപ്പിച്ചതെന്ന് പറഞ്ഞു. ആ ഹസ്ബൻഡും എന്നോട് സംസാരിച്ചു. എത്ര സന്തോഷത്തോടെയാണ് ആ കുടുംബം ഇന്ന് മുന്നോട്ട് പോകുന്നത്. നമ്മൾ സന്തോഷം എന്നുള്ളത് കണ്ടെത്താനാണ് ഇത്തരം ബന്ധങ്ങൾ പോയി ചാടുന്നത്. പക്ഷെ അവിടെ നമുക്ക് മനസ്സമാധാനം ഉണ്ടാകുമോ? ഇതുപോലെ ഒരു മരണമാണ് നമ്മളെ തേടിയെത്തുന്നതെങ്കിൽ നമ്മൾ എന്തുമാത്രം നമ്മുടെ കുടുംബക്കാർ, കൂട്ടക്കാരിൽ സങ്കടപ്പെടും.
ഒന്ന് പരാജയപ്പെടുമ്പോൾ നമ്മൾ അടുത്തത് തുടങ്ങുകയാണ്. അടുത്തത് തുടങ്ങുമ്പോൾ അടുത്തതും പരാജയപ്പെടുന്നു. എന്തുകൊണ്ടാണ് ഈ പരാജയപ്പെടുന്നതെന്നറിയോ? നമ്മുടെ ബന്ധങ്ങൾ പരാജയപ്പെടുന്നത് നമുക്ക് സംതൃപ്തി ഇല്ലാത്തത് കൊണ്ടാണ്. ഈ സംതൃപ്തി ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിനെ നമ്മൾ പരിശീലിപ്പിക്കണം. എന്നാലും ഈ ഫസീലയുടെ കാര്യങ്ങൾ കണ്ടപ്പോൾ വളരെ സങ്കടം തോന്നി. അള്ളാഹു ആ യുവതിക്ക് പുറത്തു കൊടുക്കട്ടെ, മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ, ഖബറിടം അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. ഒരു വിശ്വാസി എന്ന നിലക്ക്, ഒരു മനുഷ്യൻ എന്ന നിലക്ക് നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാനേ കഴിയൂ. നമ്മുടെ ലൈഫിൽ നമ്മൾ ആലോചിക്കുക, സന്തോഷങ്ങൾ കണ്ടെത്താൻ വേണ്ടി നമ്മൾ തിരഞ്ഞെടുക്കുന്നൊരു മാർഗം പിന്നീട് നമുക്ക് മനസ്സമാധാനം നഷ്ടപ്പെടുന്നതാണെങ്കിൽ ആ സന്തോഷങ്ങൾ ഒരിക്കലും നിലനിൽക്കില്ല എന്നുള്ളൊരു പാഠം നമ്മുടെ ലൈഫിലുണ്ടായാൽ നമ്മൾ വിജയിച്ചു. നമ്മൾ ചെറിയ ചെറിയ വിഷമങ്ങൾ വരുമ്പോൾ സന്തോഷം കിട്ടാൻ വേണ്ടി അടുത്ത വീട്ടിലേക്കൊരു സൂക്ഷ്മദർശിനി വെച്ച് നോക്കുകയാണ്, അവിടെ നിന്ന് കിട്ടുമോ ഇവിടെ നിന്ന് കിട്ടുമോ എന്നുള്ളത്. കിട്ടാൻ യഥേഷ്ടം ഉണ്ടാകും, പക്ഷെ കിട്ടുന്നത് നമുക്ക് നിലനിൽക്കുന്നതാണോ എന്നുള്ളതാണ് നോക്കേണ്ടത്. നമ്മൾ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, കമ്പ്യൂട്ടർ കണ്ടുപിടിച്ചത് ആരാണ് എന്നുള്ളതാണ്. ഉത്തരം നിങ്ങൾ കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.